ഇന്നൊരു ചെറിയ ട്രാവൽ വ്ളോഗാണ്. കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും തൃശ്ശൂരിലേക്ക് നമ്മുടെ ആനവണ്ടിയിൽ ഒരു ചെറിയ യാത്ര. ഇതാ നമുക്കുള്ള ബസ്സെത്തി. പുനലൂർ ഡിപ്പോയുടെ RPE 14 Punalur Kannur super ഫാസ്റ്റിൽ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും തൃശ്ശൂരിലേക്കാണ് നമ്മുടെ യാത്ര. രാത്രി 8:20-ന് ബസ്സെത്തും എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ 8 മണിക്ക് തന്നെ ബോർഡിംഗ് പോയിന്റിലെത്തിയിരുന്നു. പക്ഷേ 8:35-നാണ് ബസ്സെത്തിയത്. അങ്ങനെ നമ്മൾ 8:35-ന് പുറപ്പെട്ടു. അടുത്ത ഡെസ്റ്റിനേഷൻ പൊൻകുന്നത്തേക്കാണ്. കാഞ്ഞിരപ്പള്ളി ടൗണിനോട് യാത്ര പറഞ്ഞ നമ്മൾ പൊൻകുന്നത്തേക്ക് യാത്രയാവുകയാണ്. അങ്ങനെ നമ്മൾ 8:50-ന് പൊൻകുന്നത്തെത്തി. അവിടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് മുന്നിൽ നിന്നും 2-3 പേർ കയറാനുണ്ടായിരുന്നു. അവരെയും കയറ്റിക്കൊണ്ട് നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനായ പാലായിലേക്ക് യാത്ര തുടർന്നു. ഈ താഴോട്ട് കാണുന്ന റോഡ് പുനലൂർ മൂവാറ്റുപുഴ ഹൈവേയുടെ ഭാഗമാണ്. മണിമല റാന്നി പത്തനംതിട്ട ഭാഗത്തേക്കാണ് ഈ റോഡുള്ളത്. നേരെ പോകുന്ന റോഡ് കോട്ടയം ചങ്ങനാശ്ശേരി ഭാഗത്തേക്കാണ്. നമ്മൾ അവിടെ നിന്നും തിരിഞ്ഞ് പാലാ ഭാഗത്തേക്കുള്ള റോഡിലേക്ക് കയറി. ഇപ്പോൾ ബസ്സുള്ളത് പൊൻകുന്നം KSRTC ഡിപ്പോയുടെ മുന്നിലാണ്. അവിടെ നിന്നും ഒരാൾ കയറുവാനുണ്ടായിരുന്നു. അയാളെയും കയറ്റി അടുത്തതായി നമ്മൾ പോകുന്നത് പാലായിലേക്കാണ്. അങ്ങനെ ബസ്സിപ്പോൾ പാലായിൽ എത്തിച്ചേർന്നു. പാലാ ടൗണിൽ മീനച്ചിലാറിന് കുറുകെയുള്ള പാലത്തിന് മുകളിലൂടെയാണ് ബസ്സിപ്പോൾ സഞ്ചരിക്കുന്നത്. ഇവിടെ ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞ് ബസ് അടുത്തതായി പോകുന്നത് പാലാ KSRTC ഡിപ്പോയിലേക്കാണ്. ഇതാണ് പാലായിലെ പ്രശസ്ത ആകർഷണങ്ങളിലൊന്നായ പാലാ കുരിശുപള്ളി. കുരിശുപള്ളി ജംഗ്ഷനും കഴിഞ്ഞ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് പാലാ KSRTC ഡിപ്പോയിലാണ്. ഇപ്പോൾ സമയം 9:20. പാലാ KSRTC ഡിപ്പോയിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ കുറച്ച് ഓർഡിനറി ബസ്സുകളും ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളും പാലായുടെ ബാംഗ്ലൂർ ഡീലക്സും നമുക്ക് കാണുവാൻ കഴിഞ്ഞു. പാലാ ഡിപ്പോയിൽ കുറച്ചധികം പേർ ഈ ബസ്സും കാത്ത് നിൽപ്പുണ്ടായിരുന്നു. നമ്മൾ അവരെയെല്ലാം കയറ്റിക്കൊണ്ട് അടുത്ത ഡെസ്റ്റിനേഷനായ തൊടുപുഴയിലേക്ക് യാത്ര തുടർന്നു. ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് പാലാ ഡിപ്പോയുടെ ഗ്യാരേജും അവിടെ വിശ്രമിക്കുന്ന ബസ്സുകളെയും കാണുവാൻ സാധിക്കും. അപ്പുറത്തെ ഭാഗത്ത് നമ്മൾ കണ്ട പാലാ ബാംഗ്ലൂർ ഡീലക്സ് ഇപ്പുറത്തെത്തി തന്റെ ബാംഗ്ലൂർ യാത്രയ്ക്ക് തയ്യാറാവുന്നുണ്ടായിരുന്നു. അങ്ങനെ ഡിപ്പോയിൽ നിന്നിറങ്ങി പാലാ തൊടുപുഴ റൂട്ടിലേക്ക് നമ്മൾ പ്രവേശിച്ചു. അടുത്ത ഡെസ്റ്റിനേഷനായ തൊടുപുഴയിലേക്കാണ് ഇപ്പോൾ ബസ് യാത്രയാവുന്നത്.
ഇപ്പോൾ സമയം രാത്രി 10 മണി. നമ്മൾ സഞ്ചരിക്കുന്ന ബസ് തൊടുപുഴയാറിന്റെ തീരത്തുള്ള തൊടുപുഴ KSRTC ഡിപ്പോയിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രവേശിക്കുമ്പോൾ തന്നെ ഇടത് സൈഡിൽ കുറച്ച് ഓർഡിനറികൾ പാർക്ക് ചെയ്യുന്നതായി നമുക്ക് കാണുവാൻ സാധിച്ചു. അകത്തേക്ക് കയറി ചെന്നപ്പോൾ കുറച്ച് ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകളും തൊടുപുഴ ഡിപ്പോയുടെ തൊടുപുഴ തിരുവനന്തപുരം സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റ് ബസ്സും അവിടെ പാർക്ക് ചെയ്തത് കാണുവാൻ സാധിച്ചു. അപ്പോഴവിടെ ഒരു പുതിയ അതിഥി എത്തി. പുതിയ ACGL നിർമ്മിത ഫാസ്റ്റ് പാസഞ്ചർ ബസ്. നെടുങ്കണ്ടം തിരുവനന്തപുരം ഷെഡ്യൂളിലാണ് നിലവിൽ ഈ ബസ് സർവീസ് നടത്തുന്നത്. ഈ ബസ്സിനായി ധാരാളം ആളുകൾ തൊടുപുഴ ഡിപ്പോയിൽ കാത്തിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ACGL നിർമ്മിത ഫാസ്റ്റിനോടും പ്രകാശ് നിർമ്മിത സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റിനോടും യാത്ര പറഞ്ഞ് നമ്മൾ തൊടുപുഴ ഡിപ്പോയിൽ നിന്നും ഇറങ്ങി. നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനാണ് മൂവാറ്റുപുഴ KSRTC depot. Muvattupuzha KSRTC ഡിപ്പോയിലേക്ക് നമ്മുടെ ബസ് യാത്രയാവുകയാണ്. തൊടുപുഴ മൂവാറ്റുപുഴ യാത്രയിൽ ഞാൻ ചെറുതായൊന്ന് മയങ്ങിയതിനെ തുടർന്ന് മൂവാറ്റുപുഴ ഡിപ്പോയിലേക്കുള്ള എൻട്രി എനിക്ക് എടുക്കുവാൻ സാധിച്ചില്ല. അതിന് പകരം മൂവാറ്റുപുഴ ഡിപ്പോയിൽ നിന്നുള്ള എക്സിറ്റാണ് ഞാൻ എടുത്തത്. മൂവാറ്റുപുഴ ഡിപ്പോയിൽ നിന്നും നമ്മുടെ ബസ് പുറപ്പെടുമ്പോൾ സമയം 10:30 ആയി. മൂവാറ്റുപുഴ പെരുമ്പാവൂർ റൂട്ടിലാണ് നമുക്ക് ഭക്ഷണം കഴിക്കുവാനുള്ള ഹോട്ടലുള്ളത്. അങ്ങനെ ബസ് MC റോഡിലേക്ക് പ്രവേശിച്ചു. നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനായ പെരുമ്പാവൂർ KSRTC ഡിപ്പോയിലേക്ക് ഞാനും ബസ്സും യാത്ര തുടർന്നു. ഇപ്പോൾ സമയം 10:45. ഇപ്പോൾ ഭക്ഷണത്തിനുള്ള സമയമാണ്. ഇതാണ് നമ്മുടെ ബസ് RPE 14 Punalur Kannur super fast bus. നിലവിൽ ഈ ഷെഡ്യൂളിൽ സർവീസ് നടത്തുന്ന KSRTC Swift super ഫാസ്റ്റിന് പകരമാണ് ഈ ബസ് വന്നത്. മുൻപ് ഈ ഷെഡ്യൂൾ പുനലൂർ കണ്ണൂർ കുടിയാൻമലയായിരുന്ന സമയത്ത് ഈ ഷെഡ്യൂളിൽ സർവീസ് നടത്തിയിരുന്ന രണ്ട് സൂപ്പർ ഫാസ്റ്റ് ബസ്സുകളിൽ ഒന്നായിരുന്നു ഈ RPE 14 bus. Swift super ഫാസ്റ്റിന് പകരമായാണ് ഇവൻ ഈ ഷെഡ്യൂളിലേക്ക് വന്നത്. ഇപ്പോൾ സമയം 11:20. നമ്മുടെ ബസ് ഇപ്പോൾ പെരുമ്പാവൂർ KSRTC ഡിപ്പോയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ നമ്മൾ അവിടെ ഒരു പാലക്കാട് സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റിനെ കണ്ടുമുട്ടി. നമ്മൾ ഡിപ്പോയിലേക്ക് കയറിയപ്പോൾ തന്നെ അവൻ പാലക്കാട്ടേക്ക് തന്റെ യാത്ര തുടർന്നു. നമ്മുടെ ബസ് ഡിപ്പോയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ കുമളി ഡിപ്പോയുടെ കുമളി മാനന്തവാടി ഡീലക്സിനെ നമുക്കവിടെ കാണുവാൻ സാധിച്ചു. അങ്ങനെ കുമളിയുടെ മാനന്തവാടി ഡീലക്സിനോട് യാത്ര പറഞ്ഞ നമ്മൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനായ അങ്കമാലി KSRTC ഡിപ്പോയിലേക്ക് യാത്ര തുടർന്നു. ഇപ്പോൾ നമ്മുടെ ബസ്സുള്ളത് പെരിയാർ നദിക്ക് കുറുകെ കാലടിയിൽ സ്ഥിതി ചെയ്യുന്ന കാലടി പാലത്തിലാണ്. പുതിയ കാലടി പാലത്തിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഒരു വിഷ്വൽ ഞാൻ എടുക്കാൻ ശ്രമിച്ചെങ്കിലും ഭയങ്കര ഇരുട്ടായിരുന്നതുകൊണ്ട് നമുക്കൊന്നും തന്നെ കാണുവാൻ സാധിച്ചില്ല. അങ്ങനെ നമ്മുടെ ബസ് കാലടി പാലത്തിൽ നിന്നിറങ്ങി കാലടി ടൗണിലേക്കും തുടർന്ന് അങ്കമാലിയിലേക്കുമുള്ള യാത്ര ആരംഭിച്ചു.
ഇപ്പോൾ സമയം 11:50. ബസ് ഇപ്പോൾ അങ്കമാലി KSRTC ഡിപ്പോയിലേക്ക് പ്രവേശിക്കുകയാണ്. അങ്കമാലി ഡിപ്പോ എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം മനസ്സിൽ വരുന്നത് അങ്കമാലി ഡിപ്പോയുടെ തോപ്പുംപടിക്ക് സർവീസ് നടത്തുന്ന ഡബിൾ ഡെക്കർ ബസ്സിനെക്കുറിച്ചാണ്. ആ ബസ്സിനെ ഞാൻ അവിടെ മൊത്തം തിരഞ്ഞെങ്കിലും എനിക്കവിടെ അതിനെ കാണുവാൻ സാധിച്ചില്ല. പണ്ട് എറണാകുളത്ത് PG ചെയ്യുന്ന സമയത്ത് ഞാൻ ആ ബസ്സിൽ ധാരാളം യാത്ര ചെയ്തിട്ടുള്ളയാളാണ്. പക്ഷേ എനിക്കവിടെ തിരഞ്ഞിട്ട് ആ ബസ്സിനെ കാണുവാൻ സാധിച്ചില്ല. അപ്പോഴതാ കുമളിയുടെ മാനന്തവാടി ഡീലക്സ് നമ്മളെ കയറിപ്പോയി. തൊട്ടു പിന്നാലെ കുറച്ചു മുമ്പ് പെരുമ്പാവൂരിൽ വെച്ച് കണ്ടുമുട്ടിയ പാലക്കാട് സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റും കയറിപ്പോയി. ഇടയ്ക്ക് കാലടിയിൽ വെച്ച് നമ്മൾ സ്വിഫ്റ്റ് സൂപ്പർ ഫാസ്റ്റിനെ കയറി ഓടിയിരുന്നു. തൊട്ടു പിന്നാലെ ഞാൻ യാത്ര ചെയ്തിരുന്ന ബസ്സും പുറത്തേക്കിറങ്ങി. അവിടെ ഒരു സൂപ്പർ ഫാസ്റ്റും അങ്കമാലിയുടെ സ്വന്തം ഡോക്ടറും വിശ്രമിക്കുന്നുണ്ടായിരുന്നു. അവരോട് യാത്ര പറഞ്ഞ് അടുത്ത ഡെസ്റ്റിനേഷനായ ചാലക്കുടി ഡിപ്പോയിലേക്ക് ബസ് യാത്ര തുടർന്നു. ഇപ്പോൾ സമയം 12:05. നമ്മുടെ ബസ് ഇപ്പോൾ ഉള്ളത് ചാലക്കുടി ടൗണിലാണ്. കുറച്ചു മുമ്പ് നമ്മുടെ മുന്നിൽ കയറി ഓടിപ്പോയ പാലക്കാട് സൂപ്പറിനെ നമുക്ക് വീണ്ടും ചാലക്കുടി ടൗണിൽ വെച്ച് കാണുവാൻ കഴിഞ്ഞു. ടൗണിൽ നിന്നും തിരിഞ്ഞ് നമ്മുടെ ബസ് ഇപ്പോൾ പോകുന്നത് ചാലക്കുടി KSRTC ഡിപ്പോയിലേക്കാണ്. ഇപ്പോൾ സമയം 12:05. നമ്മുടെ ബസ് ഇപ്പോൾ ഉള്ളത് ചാലക്കുടി KSRTC ഡിപ്പോയിലാണ്. അവിടെ നിന്നും 2-3 പേർ കയറാനുണ്ടായിരുന്നു. അവരെയും കയറ്റിക്കൊണ്ട് നമ്മുടെ ബസ് അടുത്ത ഡെസ്റ്റിനേഷനായ, അതായത് എൻ്റെ ഫൈനൽ ഡെസ്റ്റിനേഷനായ തൃശ്ശൂരിലേക്ക് യാത്ര തിരിച്ചു. അങ്ങനെ 12:20-നെത്തേണ്ട ബസ് 12:45-നാണ് തൃശ്ശൂർ KSRTC bus സ്റ്റാൻഡിൽ എത്തിച്ചേർന്നത്. ഞാനിവിടെ ഇറങ്ങി. ബാക്കിയുള്ള യാത്രക്കാരെയും കൊണ്ട് ബസ് കോഴിക്കോട് വഴി കണ്ണൂരിലേക്ക് യാത്ര തിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. എല്ലാവർക്കും ഇഷ്ടമായാൽ കൂടുതൽ ബ്ലോഗുകളുമായി ഞാൻ ഇനിയും നിങ്ങളുടെ മുൻപിലേക്കെത്തും.